നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നഗരത്തിന്റെ തെരുവോരങ്ങളിൽ കാഴ്ച മറച്ച് ചിരി തൂകി നിന്ന രാഷ്ട്രീയ പ്രമുഖർ ഹൈക്കോടതി കണ്ണുരുട്ടിയതോടെ പുത്തരിക്കണ്ടം മൈതാനിയിൽ പടമായി കിടക്കുന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്തതാണ്. കൊല്ലത്ത് കോടതി സമുച്ചയം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ നിരത്ത് നിറഞ്ഞു കണ്ട ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകി ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ തുടങ്ങിവെച്ച നടപടികളാണ് തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റ്, തമ്പാനൂർ, വഞ്ചിയൂർ തുടങ്ങിയ നിരവധി ഇടങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ആയിരക്കണക്കിന് ഫ്ലെക്സ് ബോർഡുകൾക്ക് ചരമക്കുറിപ്പായത്. പക്ഷെ എന്നിട്ടും പഠിക്കുന്നില്ല. കോടതിയുടെ വാക്കിന് പുല്ലുവിലയാണ് ഇപ്പോൾ സി പി എം നൽകുന്നത്. സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി റോഡിനിരുവശത്തുമുള്ള നടപ്പാത കയ്യേറി ഫ്ലെക്സ് ബോർഡുകളും കൊടിത്തോരണങ്ങളും സ്ഥാപിച്ചിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ കോന്നിയിൽ വെച്ച് നാല് ദിവസത്തെ ജില്ലാ സമ്മേളനം നടക്കാനിരിക്കെയാണ് പുതിയ വിവാദം. മൂന്ന് കിലോമീറ്ററോളം പാതയുടെ ഇരുവശവും കയ്യേറിക്കൊണ്ട് കൊടിതോരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപകടകരമായ തരത്തിലാണ് ഈ ബോർഡുകളെല്ലാം നിൽക്കുന്നത്. ചില ബോർഡുകൾ റോഡിലേക്ക് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. പല ബോർഡുകളും ഉറപ്പിക്കാത്തതിനാൽ റോഡിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. രണ്ടാഴ്ച മുമ്പ് തന്നെ ഈ റോഡ് കയ്യേറി തോരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. വിവാദമായതോടെ കോന്നി ജില്ലാ പഞ്ചായത്ത് ചില ബോർഡുകൾ എടുത്തു മാറ്റിയെങ്കിലും രാത്രിയോടെ പ്രവർത്തകർ വീണ്ടും പുനഃസ്ഥാപിച്ചു. കോന്നി മൂവാറ്റുപുഴ പ്രധാന പാതയാണിത്. ശബരിമല കാലമായതിനാൽ റോഡിൽ തിരക്കേറിയിരിക്കുകയാണ്. സി പി എം ജില്ലാ നേതൃത്വത്തിന് ഇത് മാറ്റണമെന്ന നിർദ്ദേശം അധികൃതരിൽ നിന്ന് ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. സി പി എം ജില്ലാ നേതൃത്വം പ്രശ്നത്തിൽ ഇടപെട്ടിട്ടില്ല. ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലാണ് സമ്മേളനം. നിരത്തിലോ പാതയോരത്തോ അനധികൃത ബോർഡ് കണ്ടാൽ പിഴ ചുമത്തണമെന്നും ഇല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരിൽ നിന്ന് ഈടാക്കണമെന്നും ഹൈക്കോടതി നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. അനധികൃതമായി ബോർഡും കൊടികളും വെക്കുന്നവർക്കെതിരെ എഫ് I R ഇടണം. വീഴ്ച വരുത്തിയാൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉത്തരവാദിയായിരിക്കുമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും ഫുട്പാത്തിലൂടെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു ബോർഡുകൾ വെച്ചിരുന്നത്. പരിപാടി കഴിഞ്ഞാൽ പോലും ആരും അഴിച്ചു മാറ്റാൻ വരുമായിരുന്നില്ല. ഈ കോർപ്പറേഷൻ അധികൃതർ ഇത്രകാലം എന്തെടുക്കുകയായിരുന്നു? ഇതുപോലെ ഇനി സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലുകൾ കൂടി ജഡ്ജി ഇടപെട്ട് അഴിച്ച് ഒഴിവാക്കണം. ഏത് കടലാസ് സംഘടനാ പ്രതിഷേധ സമരം നടത്തിയാലും സെക്രട്ടേറിയറ്റിന് മുൻപിൽ വഴി മുടക്കിയാണ് ജാഥ നടത്തുന്നത്. ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും പോലീസ് നോക്കി നിൽക്കുകയുള്ളൂ. രാവിലെ മിക്കപ്പോഴും വലിയ ബ്ലോക്കിൽപ്പെടുന്ന അവസ്ഥയാണെന്നാണ് പേര് കൊടുത്താൽ പണിയാകുമെന്ന മുന്നറിയിപ്പോടെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരൻ ആത്മരോഷം പ്രകടിപ്പിച്ചത്. ടൺ കണക്കിന് മാലിന്യമാണ് ഇത്തരത്തിൽ ദിനം പ്രതി വന്നു നിറയുന്നത്. ഇവയൊന്നും മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാവില്ല എന്നതാണ് പ്രശ്നം. സംസ്കരിക്കാൻ ശാസ്ത്രീയ മാർഗങ്ങളില്ല. അജൈവ മാലിന്യം ശേഖരിക്കുന്ന ക്ലീൻ കേരള കമ്പനി പോലും ഫ്ലെക്സ് ബോർഡുകളോ ബാനറുകളോ ശേഖരിക്കുന്നില്ല. ഇത് കാരണം പിടിച്ചെടുത്ത ബോർഡുകളും ബാനറുകളും എന്ത് ചെയ്യണമെന്ന് കോർപ്പറേഷന് നിശ്ചയമില്ല. ചിലയിടങ്ങളിൽ ആവശ്യക്കാർക്ക് തിരിച്ചു നൽകുന്നുമുണ്ട്.